ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പൊരിക്കൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ അത് ആ വീഡിയോ നമുക്ക് ചാനലിൽ കാണാനില്ല. ആ വീഡിയോയുടെ കണ്ടന്റിനെ കുറിച്ച് നമ്മുടെ കുറേ സുഹൃത്തുക്കൾ സംശയമായിട്ട് ചോദിച്ചപ്പോഴാണ് ഞാൻ അവരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അപ്പോൾ അവർ സെർച്ച് ചെയ്തിട്ട് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഞാനും അതൊന്ന് നോക്കിയത്. നോക്കുമ്പോൾ ആ വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയിരിക്കുന്നു. അപ്പോൾ അത് വീണ്ടും ഞാനിവിടെ അപ്ലോഡ് ചെയ്യാണ്. അതെങ്ങനെ ഡിലീറ്റ് ആയി പോയതെന്നുള്ളത് അറിയില്ല. ഇനി അപ്ലോഡിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് വരാതിരുന്നാണോ എന്നും അറിയില്ല. പക്ഷേ ആ സമയത്തൊക്കെ വീഡിയോ ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ മിസ്സായി പോയിട്ടുണ്ട്. അത് എന്താ കാരണം എന്നുള്ള അറിയില്ല. നമുക്ക് എന്തായാലും ആ വീഡിയോ ഞാനിവിടെ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ഒരു രണ്ടാം ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മുട്ടക്കോഴികളുടെ മേഖലയിലേക്ക്, മുട്ടക്കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് മുമ്പിലുള്ള ചോയ്സുകളെ കുറിച്ചായിരുന്നു കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത വീഡിയോയിലുള്ളത്. അതിന്റെ ഒരു പാർട്ട് ടു ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതില് നമുക്ക് ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന കോഴികളിൽ നമ്മുടെ മുമ്പിലുള്ള ചോയ്സുകളെ കുറിച്ചാണ് ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇറച്ചിക്ക് ആവശ്യത്തിന് വേണ്ടി കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് മുമ്പിലുള്ള ചോയ്സുകളെ കുറിച്ചാണ്. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ബ്രോയിലർ കോഴിയെ വളർത്തുന്ന രീതി തന്നെയാണ്. അത് പല സ്ഥലങ്ങളിൽ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതായത് സ്വന്തമായി കോഴിക്കുഞ്ഞുങ്ങളെ കാശ് കൊടുത്ത് വാങ്ങിച്ച് സ്വന്തമായി തീറ്റ ഒക്കെ വാങ്ങിച്ച് കൊടുത്ത് കോഴികളെ മാർക്കറ്റിലേക്ക് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ സെയിൽ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പിന്നെ അതല്ലാതെ ഷെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പണിതതിന് ശേഷം പുറത്തു നിന്നൊരു ടീം നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി തരികയും തീറ്റയും കാര്യങ്ങളൊക്കെ അവർ തരികയും മരുന്ന് പോലുള്ള സംഗതികളൊക്കെ അവർ കൊണ്ടുവന്ന് തന്ന് നമ്മളതിനെ വളർത്തി വലുതാക്കി ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അവർ തന്നെ അതിനെ പിടിച്ചുകൊണ്ട് പോയി സെയിൽ ചെയ്യുന്ന ഒരു രീതി. അതിൽ നമുക്ക് കിട്ടുന്നത് കിലോയ്ക്ക്, അതായത് കോഴിയെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ മുതൽ ആറ് രൂപ വരെ ഒരു കിലോയ്ക്ക് ലഭിക്കുന്ന രീതിയിലാണ് അത് ഉള്ളത്. അതായത് ഇന്റഗ്രേഷൻ എന്ന് പറയും. ഇവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളെ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഇറക്കുമ്പോൾ ചില സമയങ്ങളിൽ മാർക്കറ്റിൽ വില തീരെ ഇല്ലാത്ത സമയത്താണ് നമ്മുടെ കോഴികൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആയതെങ്കിൽ നമുക്ക് വലിയ നഷ്ടം വരും. ചില സമയത്ത് ലാഭം വരും കേട്ടോ. കാരണം നമ്മുടെ കോഴികളെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം, നാൽപ്പത്തഞ്ചാം മാക്സിമം അമ്പത് ദിവസം വരെയാണ് ഫാമിൽ നിർത്താൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ചാവാൻ തുടങ്ങും. പിന്നെ അധികം നാളെ നമുക്ക് നിർത്താൻ പറ്റില്ല. ഈ നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം വരെയാണ് ഈ ബ്രോയിലർ കോഴികൾക്ക് വളർത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് സെയിലായി പോകണം. അപ്പൊ മാർക്കറ്റിൽ വില കുറവാണെങ്കിൽ നമ്മളത് കൊടുത്തേ പറ്റൂ. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം അതിനകത്തുണ്ട്. ആ സമയത്ത് വില കുറവാണെങ്കിൽ നമുക്ക് വില കൂടട്ടെ എന്ന് വിചാരിച്ച് നിൽക്കാൻ പറ്റില്ല, സെയിൽ ചെയ്യണം. അപ്പൊ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ചില സമയത്താണെങ്കിൽ നമ്മൾ നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ആയ സമയത്ത് നല്ല വിലയുള്ള സമയമാണെങ്കിൽ അപ്പൊ നമുക്ക് അതിൽ ലാഭം ഉണ്ടാവും. അപ്പൊ മാർക്കറ്റില് കയറ്റിറക്കങ്ങളുള്ള സമയം ഉള്ള സമയത്ത് നമുക്കത് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ബാധിക്കും. പിന്നെ ഇന്റഗ്രേഷനിലാകുമ്പോൾ അങ്ങനെ പ്രശ്നം വരുന്നില്ല. ഇന്റഗ്രേഷനിൽ ആരാണോ ഏത് കമ്പനിയാണോ നമുക്ക് ഇറക്കി തരുന്നത് അവർ തന്നെയാണ് ഫുൾ ചെലവെടുക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കാശായാലും തീറ്റ ചെലവായാലും മരുന്നുകളുടെ ഒക്കെ ആയാലും നമുക്ക് ഒരു കിലോയ്ക്ക് ഇത്ര രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടും. അത് വില കുറഞ്ഞാലും വില കൂടിയാലും ആ പൈസ നമുക്ക് കിട്ടും. അപ്പൊ ഇറച്ചിക്കോഴി വളർത്തുന്ന ആളുകളുടെ ആളുകൾ ബ്രോയിലർ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഇന്റഗ്രേഷൻ രീതി തന്നെയാണ്. അപ്പൊ അതിൽ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഷെഡ് പണിത് കൊടുക്കണം. പിന്നെ താഴെ വിരിക്കാനുള്ള ലിറ്റർ, അതായത് ചകിരിപ്പൊടിയോ പിന്നെ അറക്കപ്പൊടിയൊക്കെ ഏതാണെന്ന് വെച്ചാൽ അത്, കറണ്ട് ബില്ല്, വെള്ളം, ഇതൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്നുള്ള ചെലവുകളാണ്. ബ്രോയിലർ വളർത്തുന്ന വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒന്നുകൂടെ സേഫ് ഇന്റഗ്രേഷൻ എന്ന രീതിയായിരിക്കും. പിന്നെ ഉള്ളത് ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, റോഡ് ഐലൻഡ് റെഡ് പോലെയുള്ള നമ്മുടെ ഗവൺമെന്റ് ഹാച്ചറികളിൽ നിന്ന് കിട്ടുന്ന പൂങ്കോഴികളാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ മുട്ടക്കോഴികൾക്ക് വേണ്ടിയിട്ടുള്ള കോഴികളെ സെലക്ട് ചെയ്ത്, അതായത് പിടക്കോഴികളെ സെലക്ട് ചെയ്ത് മാറ്റി നിർത്തി ഈ ഹാച്ചറികളൊക്കെ തന്നെ പൂവൻകോഴികളെ സെയിൽ ചെയ്യും. പൂവൻകോഴികൾക്ക് ഇപ്പൊ ഇവിടെ അടുത്ത് ഞാൻ പറഞ്ഞത് രണ്ടെണ്ണമാണ് ഉള്ളത്. അവിടെ രണ്ടിലും ഓരോ സ്ഥലത്ത് എട്ട് രൂപ, ഒരു സ്ഥലത്ത് ഒമ്പത് രൂപയാണ്. മാക്സിമം ഒമ്പത് രൂപ ഒരു കുഞ്ഞിന്, ഒരു ദിവസം പ്രായമുള്ള ഒരു പൂവൻകോഴിയുടെ കുഞ്ഞിന് ഒരു ഒമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. നമ്മളവിടെ പോയിട്ട് ഓർഡർ ചെയ്താൽ അവരെന്നാണ് വേണ്ടതെന്ന് വെച്ചാൽ വന്ന് നമ്മളവിടെ ആ ദിവസം ചെന്ന് അതിനെ കളക്ട് ചെയ്തിട്ട് നമുക്ക് വളർത്താം. പക്ഷെ അതൊരു മൂന്ന് മൂന്നര മാസം കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം രണ്ട് കിലോയുടെ അടുത്ത് തൂക്കം വരുള്ളൂ. അത് തന്നെ പല സ്ഥലങ്ങളിലും പല വിലയാണ് കേട്ടോ. ഞാനിപ്പോ എന്റെ ഈ പരിസരത്തുള്ള വിലയാണ് ഉദ്ദേശിച്ചൊരു നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ കിട്ടും. ഇനി അതല്ല, നമുക്കത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കുഞ്ഞുങ്ങളെ ഇറക്കി നമ്മൾ സപ്ലൈ ചെയ്യുന്ന ടീമുകളുണ്ട്. നമ്മുടെ ഒരു ഒന്നര കിലോ രണ്ട് കിലോയുടെ ആ സമയത്താവുമ്പോൾ ഈ സപ്ലൈ ചെയ്യുന്ന ടീമുകൾ വന്നിട്ട് ഒരുമിച്ച് എടുത്തിട്ട് പോകും. അതായത് നൂറോ നൂറ്റമ്പതോ പീസ് ഒരുമിച്ച് എടുത്തിട്ട് പോകും. പക്ഷെ അവരിൽ നിന്ന് കുറച്ചുകൂടെ പൈസ കമ്മിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒരു നൂറ്റി മുപ്പത് രൂപ കിലോയ്ക്കൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്നാലും ലാഭമാണ്. ലാഭം വെച്ചാൽ വലിയൊരു ലാഭം പ്രതീക്ഷിക്കരുത്, നല്ല കണ്ടമാനം ഒരു ലാഭം പ്രതീക്ഷിക്കുക. ചെറിയൊരു എമൗണ്ട് നമുക്കതിന്ന് ലാഭമായിട്ട് കിട്ടും.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാല് കമ്പനി തീറ്റകൾ മാത്രം കൊടുത്തിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഇതിന്റെ കൂടെ തന്നെ അത് പറയാം. നമ്മള് അതല്ലാതെ പൈസ കുറയുന്ന രീതിയിൽ എന്തൊക്കെ തീറ്റകൾ കൊടുക്കാം എന്നുള്ളതിനെ ഞാൻ അതിനു മുമ്പ് ഒരുപാട് എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത, കയ്യിൽ നഷ്ടം വരാത്ത രീതിയിൽ ഈ പറഞ്ഞ ഗ്രാമശ്രീ ഗ്രാമപ്രിയ കോഴികളൊക്കെ വളർത്തിയെടുക്കാം. പിന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ ഈ പാലക്കാടൻ സൈഡിലാണ് ഞാൻ അധികം കൂടുതൽ കണ്ടിട്ട്. അതായത് പാലക്കാടൻ പൂവന്മാർ എന്ന് പറയുന്ന ഒരു തരം കോഴികളുണ്ട്. ശരിക്കും അത് പാലക്കാടനല്ല, അത് പറഞ്ഞ് പറഞ്ഞ് പാലക്കാടൻ കോഴികൾ എന്നായി. അതല്ല ശരിക്കും പാലക്കാടൻ കോഴികൾ അതല്ല. അതായത് ഒരു നമ്മുടെ അസീലിന്റെ ഒക്കെ ഒരു ഷേപ്പുള്ള കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള കഴുത്ത് നീളമുള്ള ഒരു തരം പൂവൻ കോഴികളെ നമുക്കിപ്പോ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. പാലക്കാടൻ കോഴികൾ എന്നാണ് അതിന് പറയുന്നത്. അത് തമിഴ്നാട്ടിൽ നിന്ന് അതിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അത് ഇവിടെ വളർത്തി വലുതാക്കി കൊടുക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോ പാലക്കാട് ജില്ലകളുണ്ട്, മറ്റുള്ള സ്ഥലങ്ങളുണ്ടോന്ന് അറിയില്ല. അതിന് ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത ഇരുന്നൂറിന് ഇരുന്നൂറിന്റെ അടുത്ത് കിലോയ്ക്ക് നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ വില കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഒരു അഞ്ച് മാസം നാല് മാസം അഞ്ച് മാസത്തോളം അതിനെ വളർത്തി അതിന് ആ വലിപ്പം ആയാലാണ് നമുക്ക് ആ വില കിട്ടുള്ളൂ. ഞാനത് ചെയ്തിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് വലിയ പിടി. പിന്നെ ഉള്ളത് ഇതുപോലെ തന്നെ സാസോ എന്ന് പറയുന്നൊരു ഇനം കോഴിയുണ്ട്. പിന്നെ ക്രോയിലർ എന്ന് പറയുന്നൊരു ഇനം കോഴിയുണ്ട്. ക്രോയിലർ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോ കേരള സർക്കാരിന്റെ കീഴിലുള്ള വെറ്റിനറി വിഭാഗം വികസിപ്പിച്ചെടുത്ത കോഴികൾ, ഗ്രാമപ്രിയ ഗ്രാമ ഗ്രാമശ്രീ പോലുള്ള കോഴികളെ പോലെ കർണാടക സർക്കാരിന്റെ കീഴിലുള്ള അവരുടെ വെറ്റിനറി വിഭാഗം വികസിപ്പിച്ചെടുത്തൊരു ഇനം കോഴിയാണ് ക്രോയിലർ എന്ന് പറയുന്നത്. അത് പറഞ്ഞ് കേട്ട വിവരമേ ഉള്ളൂ, ഞാൻ വളർത്തിയിട്ടില്ല. ഏകദേശം ഗ്രാമപ്രിയ പോലൊക്കെ തന്നെയാണ് അതിന്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ. പക്ഷെ അത് കുറച്ചുകൂടെ പെട്ടെന്ന് ഇറച്ചി തൂക്കം, അതായത് രണ്ട് കിലോയിലേക്ക് കൂടുതൽ പെട്ടെന്ന് എത്തും, ഒരു രണ്ട് മാസം രണ്ടര മാസം കൊണ്ടൊക്കെ എത്തുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനത് വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിന്റെ ഡീറ്റെയിൽ അറിയില്ല. അതുപോലെ തന്നെയാണ് സാസ കോഴികളും. സാസ കോഴികളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എനിക്കറിയില്ല, അതിനെ ഞാൻ വളർത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. പക്ഷെ മറ്റുള്ളവരോട് ചോദിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ള അനുഭവം വെച്ചിട്ട് ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ രണ്ട് രണ്ടര കിലോ തൂക്കം വരും സാസോ എന്ന് പറയുന്ന കോഴികളെന്നാണ് കേട്ടിട്ടുള്ളത്. തീറ്റ ചെലവ് ഇതുപോലെ തന്നെ കേട്ടോ, കമ്പനി തീറ്റകൾ കൊടുത്താലാണ് ഈ ഒരു തൂക്കം കിട്ടുള്ളൂ. ഏത് കോഴിക്കും കമ്പനി ബ്രോയിലർ തീറ്റ കൊടുത്താലാണ്, അതായത് ഫിനിഷർ ഫിനിഷർ എന്ന് പറയുന്നൊരു തീറ്റ ഉണ്ട്, ആ തീറ്റ കൊടുത്താലാണ് പെട്ടെന്ന് ഇറച്ചി തൂക്കം വരുള്ളൂ. നമ്മളെ നാടൻ തീറ്റകൾ കൊടുത്താൽ കുറച്ച് ടൈം എടുക്കും വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇറച്ചിക്കോഴികളെ വളർത്തുന്നവരിലേക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം. പിന്നെ മാർക്കറ്റാണ്. മാർക്കറ്റ് നമ്മുടെ അടുത്തുള്ള മാർക്കറ്റിൽ പോയി അന്വേഷിച്ച് ഏതാണോ അവിടെ കൂടുതൽ മൂവിങ് ഉള്ളത് എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തുടങ്ങുക. തുടങ്ങുമ്പോൾ എപ്പോഴും ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി തുടങ്ങാതിരിക്കുക. കുറച്ച് ഒരു അമ്പതോ അല്ലെങ്കിൽ ഒരു നൂറോ മാക്സിമം ഒരു നൂറെണ്ണൊക്കെ എടുത്ത് ഇത് എങ്ങനെയുണ്ട് എന്ന് അന്വേഷിച്ച് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം കൂടുതലായിട്ട് വളർത്തുക. ഇത് ഇതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ എന്നോട് കമന്റ് ആയിട്ട് കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് ഇങ്ങനെ പറഞ്ഞതിനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞാലുള്ള കാരണം എന്താ വെച്ചാൽ ഇതേ സംശയങ്ങൾ വീണ്ടും ആളുകൾ ചോദിക്കുകയാണ്. ഞാൻ എങ്ങനെ ഇത് സെയിൽ ചെയ്യും, ഞാനിതിപ്പോ എത്ര അമ്പണ്ണം വാങ്ങിയിട്ടുണ്ട്, ഞാനിത് എങ്ങനെ സെയിൽ ചെയ്യും, ഞാനിത് എവിടെ കൊണ്ടായിട്ട് കൊടുക്കണ്ടത്, ആരുടെ അടുത്താണ് കൊടുക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്തുള്ള മാർക്കറ്റിൽ പോയി അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇറങ്ങുക. അത് പിന്നെ ഒരാള് ഇപ്പൊ ഞാനിതിൽ പറയാൻ പാടില്ല എന്ന് വിചാരിച്ചാണ്, എന്നാലും ഞാൻ പറയാണ്. ഇപ്പൊ ഇതില് എന്നോടൊരാൾ പറഞ്ഞു, നിങ്ങൾ ഇതൊക്കെ പറയണായിട്ട് നിങ്ങൾ പൂവൻകോഴി വാങ്ങിക്കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനും കുറച്ച് പൂവൻകോഴി വാങ്ങിക്കൊടുന്നു, ഞാൻ അമ്പെണ്ണത്തിന് കൊടുന്നു. അപ്പൊ ഇത് ഞാൻ ഇനി എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് സെയിൽ, ആർക്കാണ് കൊടുക്കേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞ ആളോട് നിങ്ങൾ അവിടെ അടുത്തുള്ള കടകളിൽ എവിടെയെങ്കിലും പോയി അന്വേഷിക്കൂ, അപ്പൊ അവര് ആവശ്യമുണ്ടെങ്കിൽ അവരെടുക്കും. അപ്പൊ അവര് വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇത് പറയുന്നത്. ഏഹ് ഓക്കെ, അപ്പോ ഇത്രയൊക്കെയാണ് ഈ മേഖലയിലെ കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.